കേന്ദ്ര സർക്കാരിൻ്റെ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക് കിസാൻ സമ്മാൻ നിധി, കാർഷിക വായ്പ, മറ്റ് സബ്സിഡി പ്രോഗ്രാമുകൾ എല്ലാത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായിട്ട് മാറുകയാണ് അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രി. ഇതിലേക്ക് കർഷകർ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി കേവലം 20 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ തീയതികൾ അവസാനിക്കുകയാണ്. കർഷകർക്ക് പിന്നീട് ആനുകൂല്യം മുടങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. സ്വന്തമായിട്ട് കൃഷിഭൂമിയുള്ള എല്ലാവരും തന്നെ കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നവരും അല്ലാത്തവരുമെല്ലാം അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത ID എടുക്കേണ്ടതാണ്. ഇവിടെ കർഷകർക്ക് കൃത്യമായിട്ട് ലഭിക്കുന്ന വെരിഫിക്കേഷൻ പ്രക്രിയകളെല്ലാം പൂർത്തിയായി ലഭിക്കുന്ന ആ കർഷക ID ആണ് ഭാവിയിൽ കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾക്ക് പ്രധാന മാനദണ്ഡമായിട്ട് മാറ്റപ്പെടുന്നതും. ഇത് മാത്രമല്ല, ഇവർക്ക് പിന്നീട് ഒരു ID card കൂടി വിതരണം ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അത് ഉടനില്ലെങ്കിലും നമുക്ക് ഇത്തരം വലിയ നേട്ടങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. നമ്മളുടെ സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ കൃഷിഭവൻ വഴി മാത്രമായിരുന്നു ഇത് നടത്തിയിരുന്നത്. ജൂലൈ മാസം 31 എന്ന അവസാന തീയതി മുൻപ് തന്നെ പ്രഖ്യാപിച്ചതുമാണ്. ഇനി ഇളവുകളോട് ചിലപ്പോൾ തീയതി നീട്ടിയേക്കാം. എങ്കിലും ഇതുവരെ തീയതി നീട്ടാത്ത സാഹചര്യത്തിൽ എല്ലാവരും ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇനി കൃഷിഭവൻ വഴി മാത്രമല്ല ഇത് ചെയ്യാൻ സാധിക്കുന്നത്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെൻ്ററുകൾ വഴി ഇത് എടുക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് ജനസേവാ കേന്ദ്രങ്ങളിലും ഓൺലൈൻ സർവീസ് സെൻ്ററിലുമെല്ലാം ഇതിനുള്ള സംവിധാനം ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. കർഷകർ ചെയ്യേണ്ടത് ഈ വർഷത്തെ കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ അവരുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോവുക. OTP അധിഷ്ഠിത വെരിഫിക്കേഷനൊക്കെയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഏകദേശം 3 മിനിറ്റോളം മാത്രമേ സമയമെടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ നമുക്കിത് പൂർത്തിയാക്കി തിരികെ വരുന്നതിന് വേണ്ടി സാധിക്കുന്നതുമായിരിക്കും. ഇനി ഇത് പൂർത്തിയാക്കി കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും നമുക്ക് ആദ്യഘട്ടത്തിൽ കൃത്യമായിട്ട് അറിയിപ്പുകളോ അല്ലെങ്കിൽ ID കാർഡുകളോ ഒന്നും തന്നെ ലഭിക്കുകയില്ല. പക്ഷേ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇനി കിസാൻ സമ്മാൻ നിധിയുടെ 21ഉം 22ഉം അല്ലെങ്കിൽ 23ഉം ഇൻസ്റ്റാൾമെൻറ്റുകൾ തുടർന്ന് അങ്ങോട്ടൊക്കെ ലഭിക്കണമെങ്കിൽ ഇതൊരു പ്രധാന മാനദണ്ഡമായിട്ട് മാറ്റപ്പെടുക കൂടി ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ സഹായം ലഭിക്കുന്ന കർഷകർ അവരുടെ സ്റ്റാറ്റസ് കൂടി ഈ സമയത്തൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപകാരമാകും. കാരണം പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് ഒന്നുകൂടി ഒന്ന് പരിശോധിക്കണമെന്ന് നിരവധി തവണ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, എല്ലാം പൂർത്തിയാക്കി എന്ന് വിചാരിക്കുന്ന കർഷകർക്ക് ആനുകൂല്യം മുടങ്ങുന്ന ഒരവസ്ഥ. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് സ്റ്റാറ്റസ് നോക്കുന്നതും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നതും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കർഷകർ അവരുടെ സ്റ്റാറ്റസ് ഒന്നും പരിശോധിക്കണമെന്ന് പറയുന്നത്. ഇത് നമുക്ക് സ്മാർട്ട് ഫോൺ വഴിയും സാധ്യമാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയും കർഷകർ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഇലക്ട്രോണിക് KYC status, അതോടൊപ്പം തന്നെ Aadhaar bank account seeding status, land seeding. ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങൾ സ്മാർട്ട് ഫോൺ വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ ഈ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അത് വേഗം ചെയ്യുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കുക. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ഇരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പൂർത്തിയാക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.